ബാധ്യത വന്നു. ഇതിനിടെ EMI ഇട്ട് afan 2.5 ലക്ഷത്തിന്റെ ബൈക്കും വാങ്ങി. കൊലപാതക ദിവസം പണം തിരികെ വാങ്ങാൻ പലരും ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് വരേണ്ട ദിവസമായിരുന്നുവെന്ന് afan പോലീസിന് മൊഴി നൽകി. സാക്ഷിമൊഴികളും ഇത് ശരിവയ്ക്കുന്നു. വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധനങ്ങൾ പോലും തീർന്നിരുന്നുവെന്നാണ് അഫാന്റെ മൊഴി. അനുജനെ സ്കൂളിൽ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. afan, നമുക്ക് എല്ലാവർക്കും അറിയാം afan case. കാരണം ഒരു കുടുംബത്തിലെ 5 പേരെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയ ഒരു പരമനാറിയാണ് ഈ afan. കഴിഞ്ഞ ദിവസമാണ് ഈ അഫാനെ ഈ പറയുന്ന ഇവൻ്റെ അച്ഛനായിട്ടുള്ള റഹീമിനെയും അടുത്തിരുത്തിക്കൊണ്ടുള്ള ഒരു മൊഴി എടുപ്പിച്ചത്. അന്നേരം അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അവനോട് ഈ പറയുന്ന റഹീം ഒരു കാര്യം ചോദിച്ചു, എടാ കൊന്നു കളഞ്ഞില്ലയോടാ നീ എല്ലാവരെയും എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞൊരു മറുപടിയാണ്. അവൻ്റെ ആ മറുപടി കേട്ടിട്ട് കേരളക്കര ഒരുമാതിരിപ്പെട്ടവരൊക്കെ അങ്ങ് സമാധാനിച്ചു കാണും. അവൻ പറഞ്ഞ കാര്യം ഇതാണ്. അവൻ പറഞ്ഞത് അമ്മയും അനിയനും തെണ്ടുന്നത് കാണാൻ പറ്റത്തില്ല എന്ന്. എടാ നീ തെണ്ടുന്ന രീതിക്ക് ആക്കി വെച്ചതാരടാ? ഈ ഒരു അമ്മയെയും മകനെയും തെണ്ടുന്ന രീതിയിലേക്ക് ആക്കി വെച്ചതാരാ? നീയും നിന്റെ അമ്മയും ചേർന്നല്ലേ? ഈ റഹീം അറിയാതെ ഇത്ര ലക്ഷം രൂപ നിങ്ങൾ കടം മേടിച്ച് അടിച്ച് പൊളിച്ച് സുഖലോലുപതയായിട്ട് ജീവിച്ചത് അല്ലേ? നീ ഉപയോഗിച്ചിരുന്ന വണ്ടി 2.5 ലക്ഷം രൂപയുടെ വണ്ടി അല്ലേടാ? ഇതൊക്കെ നീ ഉണ്ടാക്കിയ കടങ്ങളാണ്. എടാ നിനക്ക് തണ്ടും തടിയുമായ ഒരു പയ്യനാ നീ. നീ നിന്റെ ആവുന്ന കാലത്ത് നീ ഒന്ന് പണിക്ക് പോയിരുന്നെങ്കിൽ നിന്റെ കയ്യിൽ ഈ കടം വീട്ടാനുള്ള പൈസ ഉണ്ടായേനെ. നീ അതിന് ശ്രമിക്കാതെ നിനക്ക് വിയർപ്പിന്റെ രോഗമുള്ളത് കൊണ്ട് തന്നെ നീ അത് ചെയ്തില്ല. എടാ കടം മേടിച്ചവരെല്ലാം നിന്റെ വീട്ടിൽ വന്ന് കടം ചോദിക്കാൻ വരുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ നീ വന്നെല്ലാവരെ അങ്ങ് തട്ടിക്കളഞ്ഞു. അതല്ലോടാ നീ ചെയ്തത്? നീ ഒരു മനുഷ്യനാണോടാ? നീ ഒരു മനുഷ്യനാണോ? സത്യത്തിൽ നിനക്ക് ഇത്രയും വയസ്സുണ്ടായിട്ടും നീ എന്ത് ചെയ്തു? നീ എല്ലാവരെയും അങ്ങ് തീർത്ത് കളഞ്ഞു. നീ ആ കടം വീട്ടാൻ വേണ്ടി ഇറങ്ങി പണിയെടുത്തിരുന്നെങ്കിൽ നിനക്ക് ഒരു വർഷം കൊണ്ട് തീർക്കാനുള്ള കാര്യങ്ങളേ ഉള്ളായിരുന്നു. ഇല്ലേ? ഇല്ലേ? അത്രയല്ലേ ഉള്ളായിരുന്നു. അല്ല പോട്ടെ, നിനക്ക് ഒരു ജോലി ഉണ്ടെങ്കിൽ അവർ കുറച്ചുകൂടെ ഇളവ് തരുമായിരുന്നു, അതൊക്കെ ചെയ്യത്തില്ലായിരുന്നോ? അപ്പോൾ ഇതൊന്നും അല്ലായിരുന്നു നിന്റെ ഉദ്ദേശം. നിനക്ക് അടിച്ച് പൊളിച്ച് ജീവിക്കണമായിരുന്നു. നീ ഈ പറയുന്ന കൊല നടത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ പറയുന്ന ഷെമിയെയും കൂട്ടിക്കൊണ്ട് ഷെമിയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്നു, തട്ടത്ത് മലയത്തെന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ പോകാൻ വേണ്ടി ഇവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ല, ഒരു മണ്ണാൻ കട്ടയില്ല ഇവൻ്റെ കയ്യിൽ. ഇവൻ്റെ കയ്യിലും ഇല്ല, ഈ പറയുന്ന ഇവൻ്റെ അമ്മയുടെ കയ്യിലും ഇല്ല. അപ്പോൾ ഒടുവിൽ പിന്നെ ഇവൻ സ്നേഹിച്ചിരുന്ന ആ പെണ്ണില്ലേ ഫർസാന, ഫർസാനയുടെ കയ്യിൽ നിന്ന് കടവും മേടിച്ചുകൊണ്ടാണ് അവിടെ പോകുന്നത്. പോയിട്ട് അവിടുന്ന് കിട്ടാതിരുന്നപ്പോഴാണ് ഇതൊക്കെ അവൻ ചെയ്തത്. മുളകില്ല, മല്ലിയില്ല, ഉള്ളിയില്ല, ഉപ്പില്ല, കറിയില്ല, ഒന്നുമില്ല വീട്ടിൽ. എല്ലാ പൈസയും റഹീം കൊടുത്തതായിക്കോട്ടെ, ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നതായിട്ട് എല്ലാം അടിച്ച് പൊളിച്ചു. 2 ലക്ഷം രൂപയുടെ 2.5 ലക്ഷം രൂപയുടെ വണ്ടിയൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ച് ദൂർത്തടിച്ചങ്ങ് ജീവിച്ചു. ആ ഒടുവിൽ എന്തായി? അനിയനെയും കൊന്നു, ഇവനെല്ലാം അവനെയും തട്ടി. ഇപ്പൊ അവനൊരു മാനസാന്തരം വന്നിരിക്കുക, ഇവൻ എല്ലാവരെയും കാണണമെന്ന് പോലും. മരിച്ച ഇവൻ കൊന്നവരെ എല്ലാം ഇവന് കാണണം, അവരുടെയൊക്കെ കല്ലറ പോയി കാണണമെന്ന്. ഈ പോലീസുകാരോടൊക്കെ നല്ല നടപ്പാ, ജയിലിൽ നല്ല നടപ്പാ, നല്ല സഹകരണമാണെന്നൊക്കെയാ പോലീസുകാർ പറയുന്നത്. ആ സഹകരിച്ച് സഹകരിച്ചിരിക്കും, അവനെ അങ്ങോട്ട് ഇറക്കി വിട്. അവനതിന് വെളി വരുന്നത് എന്തിനായിരിക്കും? ഞാൻ കൊന്നവരിൽ എല്ലാവരും ഉണ്ടോ, അതോ ആരെങ്കിലും ഇനി ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ അറിയാനായിരിക്കും.
ഇവനെ ഇനി ഇങ്ങോട്ട് നല്ല നടപ്പെന്ന് പറഞ്ഞിട്ട് നല്ല മകനായിട്ട് അങ്ങോട്ട് വിട്. പിന്നെ പലരും പറഞ്ഞിരുന്നു ഇത് മാർക്കോ സിനിമയുടെ ഒരു എഫക്റ്റ് ആണെന്നൊക്കെ. അതൊന്നുമല്ല, ഇവൻ കടം മേടിച്ച് വലിച്ചു വെച്ചിട്ട് ഇവൻ ചെയ്തതാണെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും വാർത്ത നിങ്ങളൊന്ന് കേട്ടു നോക്കി.
അഫാനും അമ്മയും വരുത്തിവെച്ച കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിന് പിന്നിലെന്ന് സ്ഥിരീകരിച്ചു പോലീസ്. കൊലപാതകം ചെയ്യുന്നതിന് തലേദിവസവും കാമുകിയായ ഫർസാനയിൽ നിന്നും പെട്രോൾ അടിക്കാൻ പ്രതിയായ afan 200 രൂപ കടം വാങ്ങിയിരുന്നു. ബന്ധുക്കൾ കൈമലർത്തിയതോടെ കടക്കാർ വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് ഒന്നിനു പുറകെ ഒന്നായി afan കൊലകൾ ചെയ്യുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തുന്നത്. അഫാനെയും അച്ഛൻ റഹീമിനെയും ഒരുമിച്ചിരുത്തിയും വെഞ്ഞാറമൂട് പോലീസ് ചോദ്യം ചെയ്തു.
വിദേശത്തുള്ള അച്ഛനറിയാതെ അഫാനും അമ്മയും വാങ്ങിക്കൂട്ടിയ കടം. സാമ്പത്തിക അച്ചടക്കമില്ലാത്ത അഫാനെയും അമ്മയും ബന്ധുക്കളും കഴിഞ്ഞതോടെ കൂട്ടക്കൊലപാതകം. ഇതാണ് 5 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിലെ പോലീസ് കണ്ടെത്തൽ. കോവിഡിന് ശേഷം വിദേശത്ത് സാമ്പത്തിക കുരുക്കിൽപ്പെട്ട റഹീം നാട്ടിലേക്ക് പണം അയക്കുന്നത് കുറഞ്ഞു. പക്ഷെ സാമ്പത്തിക അച്ചടക്കമില്ലാത്ത ജീവിതം അഫാനും അമ്മ ഷെമിനും തുടർന്നു. കടം കയറിയതോടെ നികത്താൻ ചിട്ടി നടത്തി. ബന്ധുക്കളെയും ചിട്ടിയിൽ ചേർത്തു. ചിട്ടി കിട്ടിയവർക്കും പണം നൽകിയില്ല. കടം വാങ്ങിയ പണവുമില്ല, ചിട്ടിപ്പണവും കിട്ടാതെ വന്നോടെ ബന്ധുക്കൾ വഴക്കിട്ടു. 35 ലക്ഷത്തിനുമേൽ ബാധ്യത വന്നു. ഇതിനിടെ EMI ഇട്ട് afan 2.5 ലക്ഷത്തിന്റെ ബൈക്കും വാങ്ങി. കൊലപാതക ദിവസം പണം തിരികെ വാങ്ങാൻ പലരും ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് വരേണ്ട ദിവസമായിരുന്നുവെന്ന് afan പോലീസിന് മൊഴി നൽകി. സാക്ഷിമൊഴികളും ഇത് ശരിവയ്ക്കുന്നു. വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധനങ്ങൾ പോലും തീർന്നിരുന്നുവെന്നാണ് അഫാന്റെ മൊഴി. അനുജനെ സ്കൂളിലേക്ക് അയച്ച ശേഷം കിളിമാനൂർ തട്ടത്തുമലയുള്ള ബന്ധുവീട്ടിലേക്ക് കടം വാങ്ങാനായി അമ്മയെയും കൂട്ടിപ്പോയത്. afan കൊലപ്പെടുത്തിയ സുഹൃത്ത് ഫർസാനയിൽ നിന്നാണ് 200 രൂപ കടം വാങ്ങിയത്. 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. കടം നൽകാൻ ബന്ധുക്കൾ തയ്യാറായില്ല. അവിടെ നിന്നും മടങ്ങുമ്പോൾ ബാക്കിയുണ്ടായിരുന്ന 100 രൂപയ്ക്ക് ഭക്ഷണം കഴിച്ചു. എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിരുന്നതിനാൽ കടക്കാർ എത്തുന്നതിന് മുമ്പ് കൊല ചെയ്യാൻ തീരുമാനിച്ചു. തലക്കടിച്ചുള്ള കൊലപാതകത്തിന് പിന്നിൽ ഒരു സിനിമയുടെ സ്വാധീനമുണ്ടെന്ന പ്രചാരം പോലീസ് തള്ളി. സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് അച്ഛൻ റഹീമിന് അറിവുണ്ടായിരുന്നില്ലെന്ന് പോലീസ് കണ്ടെത്തി. റഹീമിനെയും പ്രതി അഫാനെയും വെഞ്ഞാറമൂട് ഇൻസ്പെക്ടർ അനു കൃഷ്ണ ഒരുമിച്ചിരുത്തി മണിക്കൂറോളം ചോദ്യം ചെയ്തു. എല്ലാം തകർത്തെറിഞ്ഞു എന്ന് പറഞ്ഞ് റഹീം വിലപിച്ചപ്പോൾ അമ്മയും അനുജനും തെണ്ടാതിരിക്കാൻ കൊന്നുവെന്നാണ് അഫാന്റെ മറുപടി. ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അഫാന്റെ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിക്കും. 90 ദിവസത്തിനുള്ളിൽ എല്ലാ കുറ്റപത്രവും നൽകി വിചാരണ വേഗത്തിൽ പൂർത്തിയാക്കാനാണ് പോലീസിന്റെ തീരുമാനം.
അപ്പൊ കേട്ടല്ലോ, ഇവരറിഞ്ഞു കൂട്ടിക്കൊണ്ട് ചെയ്തതാണ്. ഈ പറയുന്ന ഷെമിയുണ്ടല്ലോ, ഈ അമ്മ, ഇവന്റെ അമ്മ, ഈ റഹീമിന്റെ ഭാര്യ, ആ പെണ്ണും പിള്ളയ്ക്കും ഇതൊക്കെ അറിയായിരുന്നു. ഇവർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. അവിടെ ഈ 200 രൂപ ഈ ഫർസാനയുടെ നിന്ന് മേടിച്ചുകൊണ്ട് പോയി 100 രൂപയ്ക്ക് പെട്രോളും അടിച്ച് അവിടെ ചെന്ന് കടം ചോദിച്ചു, അവർ കൊടുത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ EMI അടയ്ക്കണം, ബാങ്കിൽ അടയ്ക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കണം. അങ്ങനെ കടം മേടിച്ച് കടം മേടിച്ച് കൂട്ടുകയാണ്. അങ്ങനെ കൂട്ടുന്നതിൻ്റെ ഒരു അവസ്ഥയിലാണ് ഈ ഒരു സംഭവം ചെയ്തത്. അവർ ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ 100 രൂപ ബാക്കിയുള്ളത് അത് വെച്ചിട്ട് കടയിൽ കയറി ആഹാരം കഴിച്ചിട്ട് വീട്ടിലെത്തി. പിന്നാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നത്. എങ്ങനെയുണ്ട്? എന്താണല്ലേ എന്താണ്? അപ്പോൾ അവൻ പോയി വന്നപ്പോൾ ആയിരിക്കും ആ ചെറുക്കൻ രാവിലെ സ്കൂളിൽ പോയി, എന്നിട്ട് ഈ അവർ പോയി വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ടായിരിക്കണം ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 11 മണിയോടുകൂടി അവിടെ എത്തിക്കാണും. പിന്നാണ് ഇതെല്ലാം ചെയ്തത്. എന്തുവാണല്ലേ? ഇവന് തണ്ടും തടിയുമുണ്ട്, വേർപ്പിൻ്റെ അസുഖമാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ചെയ്തത്. അവൻ്റെ അച്ഛൻ ആ ചോദ്യം ചോദിച്ചപ്പോഴേ അവൻ്റെ അച്ഛൻ ചോദിച്ചില്ലേ, എടാ എല്ലാം തകർത്ത് കളഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞൊരു ഉത്തരം കേട്ടോ. അവൻ പറഞ്ഞു കേട്ടോ, അനിയനും അമ്മയും തെണ്ടുന്നത് കാണാൻ എനിക്ക് പറ്റിയില്ലെന്ന്. ഇവൻ ഇത്രയും വയസ്സുണ്ട്. നീ എന്തെങ്കിലും ജോലിക്ക് പോയിരുന്നെങ്കിൽ, നീ വെളി രാജ്യത്ത് എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയിരുന്നെങ്കിൽ നിനക്ക് കുറേശ്ശെയായാലും വീട്ടാൻ പറ്റിയേനെ. നിനക്ക് ജോലി ഉണ്ടെന്ന് കണ്ടാൽ ആരെങ്കിലും നിന്നെ ഒന്ന് സഹായിച്ചേനെ ഇല്ലേ? അതിനാണോടാ നീ നിന്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും തീർത്ത് ആ മുത്തശ്ശിയൊക്കെ എന്താടാ ചെയ്തത്? അത് കഴിഞ്ഞതിന് ശേഷം നിന്റെ അപ്പൻ്റെ സഹോദരനെ, സഹോദരൻ്റെ ഭാര്യയെ നീ സ്നേഹിച്ച് നിനക്ക് 200 രൂപ തന്നില്ല ആ പെണ്ണ്. അതിന് മുമ്പ് നിനക്ക് എത്ര രൂപ തന്നിട്ടുണ്ട് ആ പെണ്ണ് കടം? അതിനെയും ആ കിളുന്നില്ലാത്ത ചെറുക്കനെ നിന്റെ അമ്മയ്ക്ക് ഇട്ട് കൊടുത്തു. പക്ഷേ അവർ മരിച്ചില്ല. ഇപ്പം അവർ മകനെ സംരക്ഷിക്കാനുള്ള ഒരു ധൃതിയിലൊക്കെ ആയിരുന്നു. പക്ഷെങ്കിൽ അതും പൊളിഞ്ഞു. വീട് കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ ആ പ്ലേറ്റ് അങ്ങ് മാറ്റി. ഇപ്പം മകൻ നല്ല നടപ്പ് നടക്കുക, അവിടെ ജയിലിലൊക്കെ നല്ല നടപ്പാ. ഓ, ഇനി അവനെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വിട് ഇങ്ങനെയുള്ളവനെ. അതിന് പിന്നെ സിനിമയുടെ ഒരു ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞത് അതൊന്നുമില്ല, അവനല്ലാതെ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. പിന്നെ തലക്കടിക്കുന്നതൊക്കെ അവൻ്റെ കൂട്ടുകാരൻ ബൈക്കിൽ പോയി വീണ് അവൻ്റെ തല പോയാ ഇടിച്ചത്. അപ്പോൾ അങ്ങനെ ഇടിച്ചപ്പോൾ പെട്ടെന്ന് മരിച്ചു. അപ്പോൾ ആ കാരണം കൊണ്ടാണ് ഇവന് ചെയ്തതെന്നാണ് അവൻ മുമ്പ് പറഞ്ഞത്. എന്തായാലും ഒത്താ മതിയല്ലോ. ഇവരെയൊക്കെ നല്ല ശിക്ഷ തന്നെ കൊടുക്കണം, ഇവന് തൂക്കേറൊക്കെ കൊടുക്കണമെന്നേ. ഇനി ഒരുത്തനും ഇതൊന്നും ആവർത്തിക്കരുത്, അതാണ് ചെയ്യേണ്ടത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.